ഹരിദാസ് സർ, തുർക്കിയും അസർബൈജാനും ഇന്ത്യയിലെ kerala ത്തിലെ ഒക്കെ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള രണ്ട് പേരുകളാണ്, രണ്ട് രാജ്യങ്ങളാണ്. പക്ഷേ പാകിസ്ഥാനോട് പ്രഖ്യാപിച്ച നിരുപാധിക പിന്തുണയുടെ പേരിൽ തുർക്കിക്ക് ഇന്ത്യയിൽ നിന്ന് വലിയ പണികൾ ലഭിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തുർക്കിയിലേക്കുള്ള യാത്രകൾ പലരും വെട്ടിച്ചുരുക്കുന്നു, അല്ലെങ്കിൽ യാത്രകൾ പാടെ ക്യാൻസൽ ചെയ്യുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. പല ട്രാവൽ ടൂറിസം കമ്പനികളും ഇത് സ്ഥിരീകരിക്കുന്നു. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും യാത്ര പോകണ്ട എന്ന് ഇന്ത്യക്കാർ കൂട്ടത്തോടെ തീരുമാനിക്കുന്ന ഒരു സ്ഥിതിയാണ് വരുന്നത്. അവരുടെ വ്യാപാര മേഖലയിൽ നഷ്ടമുണ്ടാവുന്നു. ടൂറിസം മേഖലയിൽ മാത്രം 3000 കോടിയുടെ നഷ്ടമാണ് തുർക്കിയിൽ നിന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയോട് കളിച്ചാൽ അല്ലെങ്കിൽ പാകിസ്ഥാനൊപ്പം ചേർന്ന് ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ ഭീകരവാദികൾക്കൊപ്പം നിന്നാൽ ഒരു രാജ്യത്തിന് എന്ത് സംഭവിക്കും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായി തുർക്കിയും അസർബൈജാനും മാറുകയല്ലേ?
ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് അല്ലെങ്കിൽ പഹൽഗാമിന് ശേഷം പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള എല്ലാ, അത് പഹൽഗാമിന്റെ സമയത്തും അതിനുശേഷവും പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള എല്ലാ ക്രൂര പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിന്നത് തുർക്കിയാണ്. തുർക്കി അവർക്ക് ആയുധം കൊടുക്കുക മാത്രമല്ല, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച ഡ്രോണുകൾ അടക്കം പലതും തുർക്കി നിർമ്മിതമായിരുന്നു. അത് മാത്രമല്ല തുർക്കി ചെയ്തത്, അവരുടെ സൈന്യത്തിലെ ചില വമ്പന്മാരെ പാകിസ്ഥാന്റെ സഹായത്തിന് വിട്ടുകൊടുത്തു. ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചിലരില് ഒരു തുർക്കി പട്ടാള ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു എന്നത് കാണണം. അതെന്താ കാണിക്കുന്നത്? ഇന്ത്യയെ തകർക്കാൻ പാകിസ്ഥാൻ നടത്തിയ യുദ്ധപ്രഖ്യാപനത്തിനൊപ്പം പിന്തുണ കൊടുക്കുന്നത് പോലും മനസ്സിലാക്കാം. അതിന് പകരം ആയുധം കൊടുത്തു എന്നത് വലിയ വലിയ കുറ്റകൃത്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതിനു പുറമെ സൈന്യത്തെ വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുമോ? അതിന് മറുപടി ആണ് ഇന്നിപ്പോ നരേന്ദ്രമോദി നൽകുന്നത്. നരേന്ദ്രമോദിയോട് കളിച്ചാൽ, ഇന്ത്യയോട് കളിച്ചാൽ അതിന് കിട്ടാൻ പോകുന്നത് എന്താണെന്ന് ഇപ്പൊ തുർക്കി മനസ്സിലാക്കുന്നു. പക്ഷെ അസർബൈജാൻ അങ്ങനെയല്ല. ഒരർത്ഥത്തിൽ അസർബൈജാൻ ഒരു ഇസ്ലാമിക് കൺട്രി എന്ന നിലയിൽ പാകിസ്ഥാന് പിന്തുണച്ചു. ഇന്ത്യ എടുത്ത തീരുമാനം എന്താ? അല്ലെ ഇന്ത്യ നൽകിയ ഒരു ആഹ്വാനം എന്താ? ഈ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും പോകാൻ തയ്യാറാകുന്ന വിനോദസഞ്ചാരികള് അവരുടെ യാത്ര റദ്ദാക്കണം. ഇന്ത്യയുടെ ശത്രു രാജ്യത്തിലേക്കല്ല നമ്മള് വിനോദസഞ്ചാരം നടത്തേണ്ടത് എന്നൊരു മെസ്സേജാ കൊടുത്തത്. അതോടുകൂടി തന്നെ ഇന്ത്യക്കാർ മാത്രമല്ല, ഇന്ത്യയെ സ്നേഹിക്കുന്ന അനവധി രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികള് ഇന്ന് തുർക്കിയും അസർബൈജാനെയും കൈവിടുന്നു.
ദുബായിൽ നിന്നും മറ്റും അനവധി സർവീസുകൾ, ചാർട്ടേഡ് പ്ലെയിനുകളൊക്കെ പതിവായിട്ട് അസർബൈജാനിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഇന്ന് പലതും റദ്ദാക്കപ്പെട്ടു. അപ്പോ തുർക്കിയുടെ എയർലൈൻസിന് വന്ന നഷ്ടം വേറെ, അതുപോലെ തന്നെ അവരുടെ ടൂറിസം മേഖലയ്ക്ക് വന്ന നഷ്ടം വേറെ. 2024-ൽ മാത്രം തുർക്കിയിലേക്ക് ഇന്ത്യയിൽ നിന്ന് പോയവർ ഏതാണ്ട് 3.5 ലക്ഷം വിനോദസഞ്ചാരികളാണ്. അസർബൈജാനിലേക്ക് പോയത് 2.5 ലക്ഷത്തോളം, 2.45 ലക്ഷത്തിന് മേലുള്ള വിനോദസഞ്ചാരികൾ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാർ വേറെയും പോയിട്ടുണ്ടാകാം. അപ്പോ ഈ യാത്രകൾ മുഴുവൻ റദ്ദ് ചെയ്യപ്പെടുന്നു എന്നതാണ് ആദ്യത്തെ പ്രഹരം. അത് അവരുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് നൽകുന്ന ഒരു ആഘാതം ചിന്തിക്കാവുന്നതിനപ്പുറം തന്നെയായിരിക്കും. വേറൊന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റു ലോകരാജ്യങ്ങൾ പോലും ഇന്ത്യ ഇത്തരത്തിലൊരു നിലപാടെടുക്കുമ്പോൾ നമ്മൾ എന്തിന് കഷ്ടപ്പെട്ട് റിസ്ക് എടുത്തിട്ട് തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും പോകണം എന്ന് ചിന്തിക്കുകയും അവരും യാത്ര റദ്ദാക്കുന്നു. അതാണ് നമ്മുടെ ലോകത്തിലുള്ള പ്രധാനപ്പെട്ട ഈ ഹോട്ടൽ ബുക്കിംഗ് ആപ്പുകൾ അവരൊക്കെ പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്യാൻസലേഷൻ ക്യാൻസലേഷൻ തന്നെയായിരുന്നു എന്നാണ്. ഇതുപോലൊരു സംഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ ഓർക്കണം. നരേന്ദ്രമോദിയെയും ഇന്ത്യയും വിമർശിച്ചുകൊണ്ട് മാലിദ്വീപിൽ ഒരു മന്ത്രി രംഗത്ത് വന്നത് ഓർക്കുന്നുണ്ടാവും, 2 വർഷം മുമ്പാ. കാരണം അതിന് കാരണം ഈ മാലദ്വീപിന്റെ മേൽ ചൈനയ്ക്കുണ്ടായിരുന്ന ഒരു ആധിപത്യം തന്നെയായിരുന്നു അന്ന്. അപ്പൊ ഇന്ത്യയെ കൈവിട്ടുകൊണ്ട് ചൈനയുടെ സഹായം തേടി മുന്നോട്ട് പോകാം എന്ന് അവർ ചിന്തിച്ചു. അതിൽ അന്നത്തെ ശ്രീലങ്കൻ ഭരണകൂടത്തിന്റെ ഒരു സഹായവും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അന്ന് നരേന്ദ്രമോദി പറഞ്ഞു, മാലദ്വീപിലേക്ക് ഇന്ത്യൻ തീർത്ഥാടകർ, ഇന്ത്യൻ വിനോദസഞ്ചാരികൾ പോകരുത്, കഴിയുന്നതും ഒഴിവാക്കണം. അന്ന് മാലദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഏതാണ്ട് 40% വർധനവ്, ഇടിവ് വന്നു ഒരു 3 മാസം കൊണ്ട്. അവിടെ മാലദ്വീപിന്റെ കാര്യത്തിൽ നമ്മളൊരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അവിടുത്തെ അധ്യാപകരിൽ ഒരു 80% ഇന്ത്യക്കാരാണ്. അവിടുത്തെ ടെക്നിക്കൽ ഹാൻഡ്സ്, പല മേഖലകളിലും വർക്ക് ചെയ്യുന്ന സാങ്കേതിക വിദഗ്ധന്മാരിലെ ഒരു 90% ഇന്ത്യക്കാരാണ്. അങ്ങനെയുള്ള രാജ്യത്തേക്കാണ് വിനോദസഞ്ചാരികൾ പോകരുത്, നമുക്കെതിരായിട്ട് നിൽക്കുന്ന രാജ്യമാണത് എന്ന് പറയാൻ നരേന്ദ്രമോദി തയ്യാറായത്. അവസാനം മാലദ്വീപിന്റെ ഭരണകർത്താക്കന്മാര് ഡൽഹിയിൽ വന്ന് കൈയും കാലും പിടിച്ചിട്ടാണ് നിലപാട് മാറ്റിയത്. ഞങ്ങൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇനി ഇന്ത്യക്കൊപ്പം നിന്നോളാം എന്നൊരു ഉറപ്പ് നൽകിയിട്ടാണ് നമ്മൾ നിലപാട് മാറ്റിയത്. അപ്പോ ഈ യുദ്ധത്തില് നമ്മളെ എതിർക്കാൻ ഒക്കെ തയ്യാറാകുമ്പോഴും നമ്മളെ ശത്രുരാജ്യമായിട്ട് പ്രഖ്യാപിക്കുമ്പോഴും യുദ്ധം ചെയ്യാതെ തന്നെ അവർക്ക് കനത്ത തിരിച്ചടി നൽകാൻ കഴിയും എന്ന് നരേന്ദ്രമോദി മാലദ്വീപിന്റെ കാര്യത്തിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പോ തുർക്കിയുടെ കാര്യത്തിലും അസർബൈജാന്റെ കാര്യത്തിലും കാണിച്ചു തരുന്നു.
ഇവിടെ തുർക്കിയുടെ കാര്യത്തിൽ വേറൊന്നു കൂടിയുണ്ട്. തുർക്കിയിലെ ചില സർവകലാശാലകള് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ സർവകലാശാലകളുമായിട്ട് ചില ധാരണാപത്രങ്ങൾ ഒപ്പിട്ടിട്ടുണ്ട്. അവിടുത്തെ വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് അംഗീകാരം നൽകുന്നത് ഇന്ത്യയിലെ സർവകലാശാലകളാണ്. JNU പോലും അതിലുണ്ട്. ആ സർവകലാശാലകളൊക്കെ ഗവൺമെന്റ് ആവശ്യപ്പെട്ടത് തുർക്കിക്ക് കൊടുത്തിട്ടുള്ള ഒരു സമ്മതപത്രമുണ്ടല്ലോ, അത് പിൻവലിക്കാൻ പറഞ്ഞു. അപ്പൊ ഈ സർവകലാശാലകൾക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ അവരുടെ കോഴ്സിനനുസരിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവതാളത്തിലാവും, അവിടുത്തെ വിദ്യാഭ്യാസ പദ്ധതി അവതാളത്തിലാവും. അങ്ങനെ ഒരു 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 ഷോക്ക് ട്രീറ്റ്മെന്റ് കൂടി നരേന്ദ്രമോദി നൽകി കഴിഞ്ഞു. അതിലുപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ ലോകത്തിൽ നിന്ന് അനവധി ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. പഴയ കാലത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അല്ലെങ്കിൽ കാശ്മീരിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇന്ത്യക്കെതിരായിട്ട് നിലപാടെടുക്കുന്നത്. Organisation of Islamic Countries, OPEC, അതായത് ഓയിൽ പ്രൊഡ്യൂസിങ് കൺട്രീസ്, ഇവരൊക്കെ ഏതാണ്ട് ഇതൊക്കെ മുസ്ലിം കൺട്രീസാണ്. അവരൊക്കെ പലപ്പോഴും കാശ്മീർ ഇഷ്യൂവിലും ഇന്ത്യ പാക് ഇഷ്യൂവിലും ഒക്കെ ഇന്ത്യക്കൊപ്പമായിരുന്നില്ല, പാകിസ്ഥാനൊപ്പമായിരുന്നു പരസ്യമായ നിലപാടെടുത്തിരുന്നത്. ഇത്തവണ ഈ പഹൽഗാമിന് ശേഷം ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ പാകിസ്ഥാനൊപ്പം പരസ്യമായ നിലപാടെടുത്ത രണ്ടോ മൂന്നോ രാജ്യങ്ങളേ ഉള്ളൂ, മൂന്നോ ഇസ്ലാമിക് കൺട്രീസേ ഉള്ളൂ. അതിലൊന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ തുർക്കിയാണ്, പിന്നെ അസർബൈജാനാണ്. പക്ഷെ മറ്റ് പ്രധാനപ്പെട്ട ഇസ്ലാമിക രാജ്യങ്ങള് UAE ആയിക്കോട്ടെ, സൗദി അറേബ്യ ആയിക്കോട്ടെ, ഖത്തർ ആയിക്കോട്ടെ, ജോർദാൻ ആയിക്കോട്ടെ, ഇതൊക്കെ ഇന്ത്യ ചെയ്യുന്നതാണ് ശരി, ഇന്ത്യയുടെ നിലപാടാണ് ശരി, ഭീകരവാദത്തിനെതിരായുള്ള പുറപ്പാടില് നമ്മൾ ഒന്നിച്ച് നിൽക്കണം, ലോകം ഒന്നിച്ച് നിൽക്കണം എന്ന് പരസ്യമായിട്ട് പറഞ്ഞില്ലേ? സൗദി അറേബ്യയുടെ ഉപ വിദേശകാര്യമന്ത്രി ഡൽഹിയിൽ വന്നിട്ട് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, പാകിസ്ഥാൻ ചെയ്തത് തെറ്റായിപ്പോയി, ആ ഭീകരന്മാർക്ക് സംരക്ഷണം കൊടുക്കുന്നത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞില്ലേ? അപ്പോ ലോക നയതന്ത്ര തലത്തില് മോഡിയുടെ ഗവൺമെന്റിനുണ്ടാക്കാൻ പറ്റിയ ഒരു വലിയ വലിയ ഒരു ഇമേജ് ബിൽഡിംഗ് ഉണ്ട്. സത്യത്തിൽ ഇമേജ് ബിൽഡിംഗ് മാത്രമല്ല, അത് ഇന്ത്യക്ക് നൽകിയിട്ടുള്ള ഒരു മാനസികമായ സപ്പോർട്ട് ഉണ്ടല്ലോ, അത് ചിന്തിക്കാവുന്നതിനപ്പുറമാണ്. അതാണ് ഈ ഘട്ടത്തിലെ നരേന്ദ്രമോദിയുടെ ഡിപ്ലോമസിയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോഴാണ് ഈ തുർക്കിയും അസർബൈജാനും ഒക്കെ ഭീകര രാഷ്ട്രം എന്ന് ലോകം മുദ്ര കുത്തിയിട്ടുള്ള പാകിസ്ഥാനൊപ്പം നിന്നിട്ട് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൂടി മോഡി തുർക്കിക്ക് കൊടുത്തിട്ടുണ്ട്. തുർക്കിയുടെ ഒരു കമ്പനി അത് ഇന്ത്യയിലെ അനവധി എയർപോർട്ടുകളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് നടത്തുന്നുണ്ട്. കൊച്ചിയിലുണ്ട്, ബാംഗ്ലൂരുണ്ട്, ചെന്നൈയിലുണ്ട്, ഗോവയിലുണ്ട്, അനവധി രാജ്യങ്ങളിൽ. UPA സർക്കാരിന്റെ കാലത്താണ് ഈ വിദേശ കമ്പനിക്ക് ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങിനുള്ള അനുമതി കൊടുത്തത്. സാധാരണ നിലയ്ക്ക് വിദേശ കമ്പനികൾക്ക് ഇത്തരം കാര്യങ്ങൾ നൽകുമ്പോൾ അതിന് ചില സെക്യൂരിറ്റി ക്ലിയറൻസും ഒക്കെ വേണ്ടതാണ്. പക്ഷെ കോൺഗ്രസുകാരുടെ ഭരണകാലത്ത് തുർക്കിക്ക് അത് കൊടുക്കാം എന്ന് അവർ തീരുമാനിച്ചു. ഇന്നിപ്പോ ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് 8000 ജോലിക്കാരാണ് ഈ Celebi airport services എന്ന കമ്പനിക്ക് കീഴിൽ ഇന്ത്യയിൽ ജോലി ചെയ്യുന്നത്. അവർ കാർഗോ ഉൾപ്പെടെയുള്ള മേഖലകളിൽ സ്വാധീനമുള്ള സ്ഥാപനമായിട്ട് മാറിക്കഴിഞ്ഞു. അവരാണ് അതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. അവർക്ക് നൽകിയ സെക്യൂരിറ്റി ക്ലിയറൻസും മോഡി ഗവൺമെന്റ് റദ്ദാക്കി. ഇന്നലെ മുതൽ അവർക്ക് പണിയില്ലാതായി. ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള വാർത്തകള് അത് ശരിയായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മോഡി ഗവൺമെന്റ് ഇത്ര മാത്രം പെട്ടെന്ന് തീരുമാനം എടുത്തതിന്റെ പിന്നില് ആ ഒരു കാരണവും കണ്ടേക്കാം. നമ്മുടെ ഈ ഇടുക്കിയിലെ തുർക്കിയിലെ ഭരണാധികാരി എർഡോഗന്റെ മകളുടെ കമ്പനിയാണതെന്നാണ്, മകൾക്ക് സ്വാധീനമുള്ള കമ്പനിയാണ് അതെന്നാണ്. അത് അങ്ങനെ ഒരു കമ്പനിയെ സെക്യൂരിറ്റി ഇഷ്യൂവിന്റെ പുറത്ത്, രാജ്യസുരക്ഷയുടെ പുറത്ത് ഇന്ത്യ പുറത്താക്കിയാൽ അതിന്റെ ഇമ്പാക്ട് ലോകം മുഴുവൻ ഉണ്ടാകും. ഇന്ത്യയെ സ്നേഹിക്കുന്നവരൊക്കെ രണ്ടാമത് ചിന്തിക്കും, whether we can deploy them in our airport എന്ന് ചിന്തിക്കില്ലേ? അതുകൊണ്ട് അവരുടെ ആ കമ്പനിയുടെ ഭാവിയെ തന്നെ തുലാസിലാക്കുന്ന മട്ടിലുള്ള ഒരു ശക്തമായ നിലപാടാണ് മോഡി ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. അതിനേക്കാൾ ഒക്കെ എനിക്ക് സന്തോഷം പകർന്ന ഒരു കാര്യം, നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഡീലേഴ്സ് ഉണ്ട്. അവരുടെ ഒരു ദേശീയ തലത്തിലുള്ള തീരുമാനം തുർക്കിയിൽ നിന്ന് ഇനി ഡ്രൈ ഫ്രൂട്ട്സ് ഇറക്കുമതി വേണ്ട എന്നതാണ്. ഇന്ത്യയിലെ തുർക്കിയിൽ നിന്ന് വരുന്ന ഡ്രൈ ഫ്രൂട്ട്സുകളുടെ വ്യാപാരവും നിർത്തിവെക്കുന്നു. ഞാൻ കേൾക്കുന്നത്, മനസ്സിലാക്കുന്നത്, പ്രതിവർഷം 1000 കോടി രൂപയുടെ ഡ്രൈ ഫ്രൂട്ട്സും ഫ്രൂട്ട്സുമാണ് തുർക്കി ഇന്ത്യയിൽ എത്തിക്കുന്നത്, ആപ്പിൾ ഉൾപ്പെടെ. ആ വിപണി മുഴുവൻ തുർക്കിക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്, നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ വ്യാപാരികൾ പറഞ്ഞു, ഇന്ത്യയുടെ ശത്രു രാജ്യത്തിനൊപ്പം നിൽക്കുന്ന, ഇന്ത്യയുടെ ശത്രു രാജ്യത്തെ സഹായിക്കുന്ന, ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന തുർക്കിയുടെ സഹായം നമുക്കിനി വേണ്ട, തുർക്കിയുടെ സാമഗ്രികൾ ഇന്ത്യക്ക് വേണ്ട.
ഉം.
ഇത്തരത്തില് പ്രതികരിക്കാൻ ഈ രാജ്യത്തെ ഒന്നിച്ച് നിർത്തുന്ന ഒരു ഭരണകൂടത്തിനെ കഴിയും.
ഉം.
ഈ രാജ്യത്തെ ഒരു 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 നൂലിൽ എന്ന വണ്ണം ഒരേ മനസ്സോടെ നിർത്താൻ കഴിയുന്ന ഒരു ഭരണാധികാരിക്കേ കഴിയുള്ളൂ. അതാണ് നരേന്ദ്രമോദി.
ഉം.
ഈ പഹൽഗാമിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ ജനത നമ്മളൊക്കെ കണ്ടു, ഇന്ന് രാജ്യമെമ്പാടും രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ഇന്നിപ്പോ ത്രിവർണ പതാക ഏന്തിക്കൊണ്ടുള്ള ധീര ദേശാഭിമാനിമാരെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള തിരംഗ യാത്രകൾ, സ്വദേശാഭിമാന യാത്രകൾ നടക്കുക.
ഉം.
അതൊക്കെ രാജ്യത്തുണ്ടാക്കുന്ന ചലനങ്ങളുണ്ടല്ലോ, അത് അത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ദേശഭക്തി ഉണ്ടല്ലോ, അത് രാജ്യത്ത് നിന്നുണ്ട്. ദേശവിരുദ്ധർക്ക് കടുത്ത താക്കീതായിട്ട് ആ ദേശഭക്തിയും ദേശഭക്തിയിൽ കൂടുതൽ ജീവിക്കുന്ന ജനങ്ങളും എത്തുന്നു. അതാണ് അതിന്റെ പ്രാധാന്യം. അതുകൊണ്ട് മോഡിയോട് കളിച്ചാൽ, മോഡിയോട് ഇന്ത്യയോട് കളിച്ചാൽ അതിന്റെ തിരിച്ചടി ഗൗരവതരമായിരിക്കും എന്ന് തുർക്കിയെ പഠിപ്പിക്കുന്നു, അസർബൈജാനെ പഠിപ്പിക്കുന്നു. അതിന് സമാനമാണ് ചൈനയ്ക്ക് കിട്ടുന്ന തിരിച്ചടി. ഇന്നലെ നമ്മൾ ചൈനയുടെ കാര്യം ചർച്ച ചെയ്തു. അരുണാചലിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ച ചൈനയ്ക്ക് കൊടുത്ത തിരിച്ചടിയെ കുറിച്ച്. അതിനപ്പുറമായിരിക്കും ഇനി വരാനുള്ള ദിവസങ്ങളിലും നമ്മൾ കാണാൻ പോകുന്നത് എന്നതാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്തായാലും ഇന്ത്യ കനത്ത തിരിച്ചടി നൽകുകയാണ് തുർക്കിക്കും അസർബൈജാനും. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ചാൽ ഇതായിരിക്കും നടപടി, അല്ലെങ്കിൽ ഇതായിരിക്കും ശിക്ഷ എന്ന് ഇന്ത്യ പറയാതെ പറയുകയാണ് തുർക്കിയോട്. ഒപ്പം ഹരിദാസ് സാർ സൂചിപ്പിച്ചതുപോലെ തുർക്കിയുടെ തന്നെ ഒരു കമ്പനിക്ക് സുരക്ഷാ അനുമതി പോലും ഇന്ത്യ നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. വ്യോമയാന മന്ത്രാലയം ടർക്കിഷ് കമ്പനിയായ Celebi Ground Handling India Private ലിമിറ്റഡിന്റെ സുരക്ഷാ അനുമതിയാണ് നിലവിൽ റദ്ദാക്കിയിരിക്കുന്നത്. ഇതുവഴി വലിയ നഷ്ടം കമ്പനിക്കുണ്ടാവും, തുർക്കിക്കുണ്ടാവും. അതുപോലെ ടൂറിസം മേഖലയിലെ വലിയ നഷ്ടമാണ് ഉണ്ടാവുന്നത്. വിനോദസഞ്ചാരികൾ കൂട്ടത്തോടെ തീരുമാനിക്കുന്നു തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും തൽക്കാലം യാത്ര വേണ്ടെന്ന്. ഇതും അവരുടെ ടൂറിസം രംഗത്തെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.